ചോറിനൊപ്പം കൂട്ടാൻ നല്ലൊരു ചിക്കൻ ചമ്മന്തി ആയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു റെസിപ്പിയാണ്. അവരിതിനെന്തോ ഒരു കട്ടിയുള്ള പേരൊക്കെയാണ് പറഞ്ഞത്. നമുക്കതൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ചിക്കൻ ചമ്മന്തി എന്ന് വിളിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. നമ്മുടെ മെയിൻ ഐറ്റമായ ചിക്കൻ അതൊന്ന് വേവിച്ചെടുക്കാവേ. ചിക്കൻ ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു. കാശ്മീരി ചില്ലി മുളക് പൊടിയാണേ, നമുക്ക് കളറും കിട്ടും. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേകുന്ന സമയം കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കാം. ചട്ടി വെച്ചു, ഓയിൽ ഒഴിച്ചു, ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ഇട്ട് കൊടുത്തു. അതൊന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക് വറുത്ത് കോരി എടുത്തു, കുറച്ച് കറിവേപ്പില വറുത്ത് കോരി എടുത്തു. പിന്നെ സവോള വേണം. ഞാൻ ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ട് ഇട്ടിട്ട് നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. നല്ല ഗോൾഡൻ നിറമാകുന്നിടം വരെ വറുത്ത് കോരി വെക്കാം. പിന്നെ നമ്മുടെ ചിക്കനില്ലേ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ പിച്ചിയെടുത്ത് എല്ലൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞ് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു സവോളയുടെ കൂട്ടൊക്കെ ഇല്ലേ, അതൊക്കെ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ചൂടോടെയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു പിച്ചി മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. പുളിക്ക് വേണ്ടിയിട്ട് ഒരു പകുതി നാരങ്ങാ നീര്, അത് മതിയാവുവേ, പകുതി നാരങ്ങയുടെ നീര്. പിന്നെ നമ്മളൊരു ചെറിയ സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയെടുത്താൽ ചോറിനൊപ്പം നല്ലൊരു ചമ്മന്തിയായി. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.